ഒരേ സമയം രാഹുൽ ഉയരങ്ങളിലേക്ക് പോയത് രാഹുലിന്റെ കഴിവുകൊണ്ടും അതേ ഉയരത്തിൽ നിന്ന് രാഹുൽ താഴേക്ക് വീണത് രാഹുലിന്റെ കഴിവേറിത്തരം കൊണ്ടുമാണെന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല.
എന്നെ തേച്ചതാണല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം യഥാർത്ഥത്തിൽ ഇതിനു മുൻപും ഇത്തരം ചില പരാതികൾ വ്യക്തിപരമായിട്ട് ഞാനും കേട്ടിട്ടുണ്ട്.
സ്ഥിരാണല്ലേ?
എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി.
എന്നോടും ചില ആൾക്കാർ രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
പറഞ്ഞാൽ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇതാണ് ഇത് പുള്ളി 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 നല്ല കക്ഷിയാണോ, പുള്ളി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒന്നിലധികം ആൾക്കാർ എന്നോടും പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അച്ഛതൊക്കെ.
മൊത്തത്തിൽ പറഞ്ഞ നിന്റെ സമയം സമയം തന്നെ ഓടിയാ.
തന്റെ പദവി മനസ്സിലാക്കാതെ സ്ത്രീകളോട് സ്ത്രീകളെ ശരീരം മാത്രമായി കണ്ടു പെരുമാറാൻ ശ്രമിച്ചതാണ് രാഹുലിനെ പറ്റിയൊരു പ്രശ്നം.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും.
വളരെ ചെറിയ പ്രായത്തിൽ അർഹതയുടെ അളവുകൾ പരിശോധിച്ചാൽ രാഹുലിനേക്കാളും അർഹതയുള്ള പലരും ഉണ്ടായെന്നിരിക്കെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ലഭിച്ച ഒരാൾ കൂടിയാണ് രാഹുൽ.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികൾ കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ കരുതിയാ.
എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന നിരവധി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെക്കാളും മുകളിലേക്ക് രാഹുലിന് എത്തിച്ചേരാൻ കഴിഞ്ഞത് രാഹുലിന്റെ സംസാരിക്കാനുള്ള കഴിവും ആർജവത്തോടുകൂടി ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ഒരു കഴിവും തന്നെയായിരുന്നു.
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക. അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.
പറയുമ്പോൾ എതിരാളികൾ ആക്രമിച്ചതാണ്, അല്ലെങ്കിൽ ശത്രുക്കൾ പിന്നിൽ നിന്ന് കുത്തിയതാണ്, ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് രാഹുൽ ഒരു നിമിഷം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതും നിലവിൽ രാജിവെച്ച് എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് ഒഴിയേണ്ടതും കൂടി ആ പാർട്ടിക്കും ഒരു പ്രതിപക്ഷ പ്രസ്ഥാനമെന്ന നിലയിൽ അതിന് കൂടുതൽ മുന്നോട്ട് പോകാൻ ഗുണകരമാണെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി?
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാർട്ടിയുടെ ഒരു ഭാരവാഹിയും ഞാനല്ല, ഞാൻ പാർട്ടിയുടെ മെമ്പർ പോലുമല്ല.
ജാമ്യം കിട്ടുന്ന യാതൊരു ഹോപ്പും വേണ്ട. യോഗം ഉണ്ടെങ്കിൽ പത്ത് പതിനാല് വർഷം കഴിഞ്ഞ് കാണാം നിന്നെ അവർ തൂക്കിക്കൊന്നില്ലെങ്കിൽ. പാവം എന്റെ ഒരു സുഹൃത്തിന് ഈ ഗതി വന്നു പോയല്ലോ.